Kerala Blasters F സിയുടെ ആ മഞ്ഞ ജേഴ്സിയോട് ഏറ്റവും കൂടുതൽ ലോയൽറ്റി പ്രകടിപ്പിച്ച ഇന്ത്യൻ താരമായ ജസൽ കാർണേറോയോട് കേരള ബ്ലാസ്റ്റേഴ്സ് നാല് വർഷത്തെ സേവനത്തിന് ശേഷം ഔദ്യോഗികമായി നന്ദി പറഞ്ഞ് വിട പറഞ്ഞിരിക്കുകയാണ്. നാല് വർഷങ്ങൾക്ക് മുമ്പ് ഗോവ പ്രോ ലീഗിൽ നിന്നായിരുന്നു നമ്മൾ ജസൽ കാർണേറോയെ കണ്ടെത്തിയത്. I league experience ഉണ്ടെങ്കിൽ പോലും ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് പ്രായമേറിയിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ കൊണ്ടുവന്നത്. പലരും അദ്ദേഹത്തിന്റെ കഴിവിൽ സംശയം പ്രകടിപ്പിച്ചു. പക്ഷേ അരങ്ങേറ്റ സീസണിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം തന്നെയായിരുന്നു ലെഫ്റ്റ് വിംഗ് ബാക്ക് പൊസിഷനിൽ നമ്മുടെ ജസൽ കാർണേറോ കാഴ്ചവെച്ചത്. അദ്ദേഹത്തിന്റെ ആക്രമണാത്മകതയുള്ള പ്രതിരോധ മികവ് തന്നെയാണ് എല്ലാവരെയും ആകർഷിച്ചത്. അദ്ദേഹം മുന്നിലേക്ക് നീട്ടി നൽകുന്ന ക്രോസുകളിൽ കൂടി പലപ്പോഴും ബ്ലാസ്റ്റേഴ്സ് എതിരാളികളുടെ ഗോൾമുഖം വിറപ്പിക്കുന്ന കാഴ്ച നമ്മൾ ഒരുപാട് തവണ കണ്ടതാണ്. അരങ്ങേറ്റ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിന് ശേഷം A T K Mohun Bagan, അന്നത്തെ എ ടി കെയിൽ നിന്നും സ്വപ്ന സമാനമായിട്ടുള്ള ഒരു ഓഫറായിരുന്നു ജസൽ കാർണേറോയ്ക്ക് വന്നു ചേർന്നത്. അന്ന് ജസൽ കാർണേറോ എടുത്ത ഒരൊറ്റ തീരുമാനത്തിന്റെ പേരിലാണ് ഇന്നും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ അയാളെ നെഞ്ചിൽ കൊണ്ടു നടക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഏജന്റിനോട് പറഞ്ഞത്, കേരള ബ്ലാസ്റ്റേഴ്സിന് എന്നെ വേണ്ടെങ്കിൽ മാത്രം ഞാൻ പുതിയൊരു ടീമിനെ സമീപിക്കുകയുള്ളൂ. എപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് എന്നെ ആവശ്യമുണ്ട് അപ്പോൾ മറ്റേത് ടീം എത്ര വലിയ ഓഫറുമായിട്ട് വന്നാലും മണി ഡസിൻ മാറ്റർ, എനിക്ക് എന്നെ ഞാനാക്കിയ ബ്ലാസ്റ്റേഴ്സ് ആണ് വലുത് എന്ന് പറഞ്ഞ് ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം നിൽക്കാൻ തീരുമാനിച്ച് ജസൽ കാർണേറോയ്ക്ക് ഇപ്പം ബ്ലാസ്റ്റേഴ്സ് നിരയിൽ ബ്ലാസ്റ്റേഴ്സിന് അദ്ദേഹത്തിനെ ആവശ്യമില്ലാത്തതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം മറ്റൊരു ക്ലബിലേക്ക് പോകുന്നത് എന്ന് അദ്ദേഹത്തിന്റെ മുൻകാല ചരിത്രം അറിയുന്ന എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിന്റെ വേഗത കുറവ് ബ്ലാസ്റ്റേഴ്സിനെ പ്രതികൂലമായി ബാധിച്ചത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സിനോട് വിട പറയുന്നത്. സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തുക എന്ന് പറഞ്ഞതുപോലെ ബ്ലാസ്റ്റേഴ്സിന് ഒരു ബാധ്യതയായി മാറാതെ ജസൽ കാർണേറോ പടിയിറങ്ങുകയാണ്. അതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഔദ്യോഗികമായി അദ്ദേഹത്തിന് ആശംസാ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നാല് വർഷത്തിന് ശേഷം ജസൽ കാർണേറോ ബ്ലാസ്റ്റേഴ്സിന്റെ പടിയിറങ്ങുകയാണ്.